തീരത്തിന്റെ പ്രതീക്ഷയാണ് കടൽ. കടലിന്റെ മക്കളാണ് തീരദേശവാസികൾ. ഉപജീവനത്തിനായി കടലിനെ ആശ്രയിക്കുകയും തീരങ്ങളിൽ ജീവിക്കുകയും ചെയ്യുന്നവർ. പ്രതികൂലമായ കാലാവസ്ഥയെ വെല്ലുവിളിച്ചും അതിജീവിച്ചും ഉപജീവനം സാധ്യമാക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ ഉന്നമനം എട്ടര വർഷമായി നമ്മുടെ സർക്കാർ ഉറപ്പാക്കുകയാണ്.
എൻ്റെ മൈക്കിളെ, സർക്കാരിൻ്റെ പുനർഗേഹം പദ്ധതി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും ഒരു പെരയായി.
ആ, അപ്പം അങ്ങനെയോ? നിങ്ങളല്ലേ പറഞ്ഞ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും കിട്ടുള്ളൂ.
അയ്യടാ, ഞാനും അങ്ങനല്ലേ കരുതിയത്, ഈ ആനുകൂല്യങ്ങളൊക്കെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും കിട്ടുള്ളെന്ന്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയെങ്കിൽ ഇവിടെ അർഹതയുള്ള ആർക്കും കിട്ടും. ആ മോഹനൻ പൈസ അടിച്ചോണ്ട് പോയപ്പോൾ ഞാൻ കരുതിയത് ഞങ്ങൾ ക്യാമ്പിൽ കയറേണ്ടി വരുമെന്നാ.
ചേട്ടാ.
ആ ആ നീ അങ്ങോട്ട് കൊടുക്ക.
ആ.
സർക്കാരുള്ളതുകൊണ്ട് ഒരു പെരയായി. എടാ മൈക്കിളെ, നല്ല കാലം ചീത്തക്കാലമുണ്ട്. എൻ്റെ ചീത്തക്കാലത്ത് ഈ സർക്കാരേ ഉണ്ടായുള്ളൂ.
തീരദേശ ജനതയുടെ പുനരധിവാസം, തൊഴിൽ പ്രോത്സാഹനം, വിദ്യാഭ്യാസ സഹായം, നഷ്ടപരിഹാര വിതരണം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. തീരദേശ ജനതയ്ക്ക് സുരക്ഷിത വാസകേന്ദ്രങ്ങളൊരുക്കുന്ന പുനർഗേഹം പദ്ധതി, വിദ്യാതീരം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ, മത്സ്യഫെഡ്, സാഫ്, മത്സ്യ ബോർഡ് തുടങ്ങിയ ഏജൻസികൾ വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾ, വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പദ്ധതികൾ എന്നിവയിലൂടെയെല്ലാം കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത തൊഴിൽ മേഖലയെ സംരക്ഷിക്കുക എന്ന പ്രതിജ്ഞാബദ്ധതയാണ് നമ്മുടെ സർക്കാർ നിറവേറ്റിവരുന്നത്.
നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പരമ്പരാഗത മേഖലയാണ് മത്സ്യത്തൊഴിലാളി മേഖല. എന്നാൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു മേഖലയുമാണത്. കാലാവസ്ഥാ വ്യതിയാനം, തീരപ്രദേശങ്ങളിലെ മത്സ്യസമ്പത്തിൻ്റെ ശോഷണം, ഇതെല്ലാം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികളിൽ ചിലതാണ്. അവയെ നേരിട്ടുകൊണ്ടേ നമുക്ക് പോകാനാവൂ. അതോടൊപ്പം പുതിയ കാലത്തിന് യോജിച്ച തരത്തിൽ ഈ മേഖലയെ പരിവർത്തിപ്പിക്കേണ്ടതുണ്ട്.
അടച്ചുറപ്പുള്ള വീടായിരുന്നു വർഷങ്ങളായി മത്സ്യത്തൊഴിലാളികളുടെ സ്വപ്നം. കടലിനോട് മല്ലടിച്ച് കരയിലെത്തുമ്പോൾ കരുതലായി ഒരു ഭവനം. പുനർഗേഹം എന്ന പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നതും അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കുള്ള പദ്ധതി. സുരക്ഷിത മേഖലയിലേക്ക് മാറാൻ സന്നദ്ധതയുള്ള മുഴുവൻ തീരദേശവാസികളെയും മാറ്റിപ്പാർപ്പിക്കുന്ന ഈ പദ്ധതിയിലൂടെ തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ മുതൽ കാസർഗോഡ് ജില്ലയിലെ കോയിപ്പാടി വരെയുള്ള തീരദേശവാസികൾക്ക് പ്രത്യാശയുടെ പാർപ്പിടങ്ങൾ ഒരുങ്ങുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനവും അതുമൂലം നമ്മുടെ തീരപ്രദേശത്ത് വസിക്കുന്നവർക്കുണ്ടാകുന്ന വറുതികളും, അതായത് അവരുടെ ഭവനങ്ങൾ നഷ്ടപ്പെടുക, ഇത് വർഷങ്ങളായി നമുക്ക് നമ്മളിപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിന് ഒരു പരിഹാരമെന്നോളമാണ് fisheries വകുപ്പ് നമ്മൾ പുനർഗേഹം എന്ന രീതി പദ്ധതി കൊണ്ടുവരുന്നത്. അതായത് വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരി പരിധിയിൽ താമസിക്കുന്ന താമസിച്ചു വരുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും, അതിൽ മത്സ്യത്തൊഴിലാളികളുമുണ്ട്, അല്ലാത്ത ജനവിഭാഗങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലാണ് എടുത്തിരിക്കുന്നത്. അത്തരം ജനവിഭാഗങ്ങളുടെ അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഈ അൻപത് മീറ്റർ പരിധിയിൽ നിന്ന് അവരെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
തീരദേശവാസികളുടെ സാമൂഹിക പിന്നാക്കാവസ്ഥ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സുരക്ഷിത മേഖലയിലാണ് സർക്കാർ പുനർഗേഹത്തിലൂടെ സുരക്ഷിത ഭവനങ്ങൾ നിർമ്മിക്കുന്നത്. വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്ററിനുള്ളിൽ അധിവസിക്കുന്ന മുഴുവൻ കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിൽ ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ളാറ്റുകളും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് വീടുകളും ഉൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ഭവനങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. രാജ്യത്തിന് തന്നെ മാതൃകയായ ഈ പദ്ധതി പ്രകാരം ഇപ്പോൾ നിർമ്മാണത്തിലുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് ഫ്ളാറ്റുകളും ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വീടുകളുമാണ്.
ലൈഫ് പദ്ധതിയിൽ fisheries വിഭാഗത്തിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളും വിവിധ ഭവന പദ്ധതികൾ പ്രകാരം നാലായിരത്തി എഴുന്നൂറ്റിയാറ് വീടുകളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഫ്ളാറ്റുകളും പൂർത്തിയാക്കിയ സർക്കാർ ആകെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വീടുകളാണ് മത്സ്യത്തൊഴിലാളികൾക്കായി ഇതിനകം നിർമ്മിച്ചു നൽകിയത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജൂസാ റോഡ് പടിഞ്ഞാറ് ഞങ്ങളുടെ വീട്, രണ്ട് വീടിരുന്നത്. രണ്ട് വീടും കടലാക്രമണത്തിൽ രണ്ട് വീട് നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് fisheries മുഖേന ഞങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടി. കിട്ടിയതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. പിന്നെ വലിയ ഉപകാരമാണ് കിട്ടി. ഞങ്ങളിപ്പം സന്തോഷമായിട്ട് കഴിയുന്നു.
ഞാനിവിടെ വന്നിട്ട് ഒന്നര വർഷമായി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വീട് പോയത്. പതിനെട്ടിൽ വെച്ച വീടാണ്, പത്തൊൻപതിൽ പോയി, കടലെടുത്ത് കൊണ്ടുപോയി. fisheries വഴിയൊരു പത്ത് ലക്ഷം രൂപ കിട്ടി. അതൊരു സഹായമായിട്ടുണ്ട്. ഒരു ഭവനം വയ്ക്കാൻ സാധിച്ചു.
മികച്ച വിദ്യാഭ്യാസത്തിലൂടെ തീരദേശവാസികളുടെ സാമൂഹിക പുരോഗതി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം കൂടിയാണ് കഴിഞ്ഞ എട്ടര വർഷമായി നമ്മുടെ സർക്കാർ നിറവേറ്റിവരുന്നത്. സാമ്പത്തികമായും സാമൂഹികമായും പരിമിതമായ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന തീരദേശവാസികളുടെ മക്കൾക്ക് medical, civil service, bank test പരീക്ഷാ പരിശീലനം നൽകുന്നതിനായി വിദ്യാതീരം പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഈ പദ്ധതിയിലൂടെ തീരമേഖലയിൽ ഇതിനകം എഴുപത്തിയഞ്ച് ഡോക്ടർമാരെ സൃഷ്ടിച്ചു കഴിഞ്ഞു.
ഫിഷറീസിൻ്റെ വിദ്യാതീര പ്രോജക്റ്റിലൂടെയാണ് ബ്രില്യൻറ്റിലേക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റിയത്. ഞങ്ങൾക്ക് ഈ ട്രെയിനിങ് കിട്ടുന്നതോടെ ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഡോക്ടറായിട്ട് ഇറങ്ങാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഭയങ്കര മോട്ടിവേഷനാണ്. And then NEET twenty twenty five ഞങ്ങളിപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആണ് എഴുതാൻ. And it's all thanks to Brilliant and the staff. പ്രത്യേക thanks പറയേണ്ടത് fisheries ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഈ ഒരു അവസരം തന്നതിന്.
അപ്പോൾ ഇനി മെയ് നാലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. മെയ് നാലിനാണ് നീറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. അപ്പം അന്നേ ദിവസം എന്തായാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള അമിതമായ ഉറപ്പ് എനിക്കുണ്ട്. എനിക്ക് എന്തായാലും ഈ വർഷം എം ബി ബി എസ് കിട്ടും. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വർഷം M B B S admission കിട്ടി.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ ദത്തെടുത്ത് അവരുടെ വിദ്യാഭ്യാസ ചെലവേറ്റെടുക്കുന്ന സർക്കാർ മുപ്പത്തിയാറ് കോടി രൂപ ചെലവിൽ തീരദേശത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുകയാണ്. ഇതിൽ അറുപത്തിയൊൻപത് സ്കൂളുകളിലെ നിർമ്മാണം പൂർത്തീകരിച്ച fisheries വകുപ്പ് മേഖലാ fisheries ടെക്നിക്കൽ സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളായി ഉയർത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ fisheries സർവകലാശാലയായ കുഫോസിൽ മുപ്പത്തിനാല് കോടി രൂപ ചെലവിൽ രണ്ട് അക്കാദമിക് ബ്ലോക്കുകളുടെ നിർമ്മാണ ജോലികളും പൂർത്തിയാക്കുകയാണ്.
രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്തായിട്ട് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം സൗജന്യമായ പഠന സംവിധാനമാണ് ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. ഈ കാലയളവ് കൊണ്ട് ഏതാണ്ട് എൺപത്താറ് ഡോക്ടർമാരെ കേരളത്തിൻ്റെ തീരമേഖല നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. കൂടാതെ നൂറുകണക്കിന് പ്രൊഫഷണലുകളെ സൃഷ്ടിച്ചു. ഈ വർഷം, അതായത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം, വിദേശ രാജ്യത്ത് തന്നെ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോയി. രണ്ട് കുട്ടികൾ തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ ആദ്യം വിദേശ രാജ്യത്ത് പഠനം നടത്തി വരികയാണ്. കുട്ടികളുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ fisheries യൂണിവേഴ്സിറ്റി വഴി തന്നെ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. തീരദേശത്തെ എല്ലാ സ്കൂളുകളും നവീകരിച്ചു കഴിഞ്ഞു, അന്താരാഷ്ട്ര നിലവാരത്തിൽ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തീരദേശത്ത് നടപ്പാക്കുന്ന വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ തരത്തിലുള്ള ഒരു മാറ്റം തീരദേശത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും അപകട ഇൻഷുറൻസ് അഞ്ചു ലക്ഷം രൂപയിൽ നിന്നും പത്ത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ച പിണറായി വിജയൻ സർക്കാർ രണ്ടര ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾക്കാണ് ജീവിത സുരക്ഷ ഉറപ്പാക്കുന്നത്. അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ചെറിയ ന്യൂനതകൾ മൂലം ആനുകൂല്യം ലഭിക്കാതിരുന്ന നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് ഇൻഷുറൻസ് ആനുകൂല്യം ഉറപ്പാക്കിയ സർക്കാർ മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളി അനുബന്ധ തൊഴിലാളി അംഗത്വം ഒരൊറ്റ ക്ലിക്കിൽ ലഭ്യമാക്കുന്ന കേരളം പരാതികൾ പരിഹരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ സേവനവും ഉറപ്പാക്കുകയാണ്.
കടലിൽ പോണവരാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അത് ഞങ്ങൾക്ക് ഒരു സഹായമാണ്.
റോഡിലായിരുന്നാൽ പോലും മത്സ്യ മത്സ്യത്തിന് കടലിൽ പോയാൽ പോലും എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഈ പദ്ധതി ഒരു സഹായമായി മാറും. എൻ്റെ അനുഭവത്തിൽ എൻ്റെ സഹോദരിയുടെ മോൻ റോഡ് ആക്സിഡൻറ്റ് സംഭവിച്ച് മരിച്ചുപോയി ഈ ഒരു വർഷത്തിനകത്ത്. അപ്പോൾ അത് ആറുമാസം കൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി ഉള്ളതിനാൽ താങ്ങും തണലുമായി അവർക്ക് അതൊരു ഉപകാരമായി ഈ ഇൻഷുറൻസ് ഉള്ളതിനാൽ. അപ്പോൾ അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് എടുക്കുന്നതും ഒരു നല്ലൊരു പദ്ധതിയാണ്.
തീരപ്രദേശത്തിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷേമവും സുരക്ഷയും പുരോഗതിയും ഒരുപോലെ ലക്ഷ്യമിടുന്ന സർക്കാർ തീരമേഖലയിലെ ടൂറിസം സാധ്യതകളും സുഗമമായ യാത്രാ സൗകര്യവും ലക്ഷ്യമിട്ട് തീരദേശ ഹൈവേ പദ്ധതി യാഥാർത്ഥ്യമാക്കുകയാണ്. തീരമേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആയിരം കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റിയൊൻപത് തീരദേശ റോഡുകൾ പുനർനിർമ്മിച്ച സർക്കാർ തീരസംരക്ഷണത്തിന് വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്.
അതിലെ ലൈഫ് മിഷൻ വഴിയുള്ള ഭവന നിർമ്മാണം, പുനർഗേഹം വഴിയുള്ള ഭവന നിർമ്മാണം, ഈ രണ്ടിലും കൂടി ഏതാണ്ട് ഇരുപത്തിനാലായിരം വീടുകൾ ഈ രണ്ട് ഗവൺമെൻറ് കാലത്ത് കൊടുത്തു കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തീര സംരക്ഷണമാണ്. ഇപ്പോൾ പൂന്തുറയിൽ ജിയോ ട്യൂബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നൂതന പദ്ധതി തുടങ്ങി, അത് പരീക്ഷിക്കുകയായിരുന്നു. അത് വിജയകരമായി. തീരം ഒരുപാടിപ്പോൾ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. മാർക്കറ്റുകൾ ഏതാണ്ട് ഒരു അമ്പത് അറുപതോളം മാർക്കറ്റുകൾ കേരളത്തിൽ നവീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. മിക്കവാറും എല്ലാ മാർക്കറ്റുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പോൾ നടന്നു വരികയാണ്. അതുപോലെ തന്നെ തീരദേശത്തെ റോഡുകൾ അസാധ്യമായ ഒരു, എന്ന് വെച്ചാൽ സാധ്യമല്ല എന്ന് വിചാരിച്ച ആയിരത്തോളം റോഡുകളാണ് ഈ ഈ ഗവൺമെൻറ് കാലത്ത് തീർച്ചയായിട്ടും തീരദേശത്ത് നമ്മളിപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഹാർബറുകൾ, fisheries വകുപ്പിൻ്റെ കീഴിൽ ഹാർബർ എഞ്ചിനീയറിംഗ് നടപ്പാക്കുന്ന ഹാർബറുകൾ ഇരുപത്തിയേഴ് ഹാർബറുകൾ അതെല്ലാം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിഷ് ലാൻഡിംഗ് സെൻ്ററുകൾ, നിരവധി ഫിഷ് ലാൻഡിംഗ് സെൻ്ററുകൾ മത്സ്യമേഖലയിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതെല്ലാം ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമൂലമായ ഒരു പരിവർത്തനം കേരളത്തിൻ്റെ തീരമേഖല അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായി ഈ ഗവൺമെൻറ് കാലത്ത്, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തുമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.
മത്സ്യവിപണന അനുബന്ധ മേഖലകളിലെ വനിതകൾക്കായി വിപുലമായ പദ്ധതികളാണ് സാഫ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന society for assistance to fisher വിമനിലൂടെ ഈ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മത്സ്യത്തൊഴിലാളി വനിതകൾക്കായി സൂക്ഷ്മ സംരംഭ യൂണിറ്റുകൾ സ്ഥാപിക്കുകയും അതുവഴി അവർക്ക് സുസ്ഥിരമായ ഉപജീവന മാർഗവും വരുമാനവും ഉറപ്പാക്കുകയും ചെയ്യുന്ന സാഫ് സ്ത്രീകൾക്കായി ബദൽ ജീവനോപാധികൾ യാഥാർത്ഥ്യമാക്കുകയാണ്. തീരമൈത്രി പദ്ധതിയിലൂടെ പതിനായിരത്തിലധികം വനിതകൾക്കാണ് സാഫ് പ്രതിമാസ വരുമാനം ഉറപ്പുവരുത്തുന്നത്. അപ്പെക്സ് ഫെഡറേഷന് കീഴിൽ വസ്ത്രനിർമ്മാണം, മത്സ്യസംസ്കരണം, ഭക്ഷ്യസംസ്കരണം, സൂപ്പർമാർക്കറ്റുകൾ, സ്റ്റോറുകൾ എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലായി ആയിരത്തി അറുന്നൂറിലധികം ചെറുകിട സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നു. Theeramaithri sea food restaurant branding, marketing, സമുദ്ര ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ്, വിപണന ഔട്ട്ലെറ്റ് എന്നിവയിലൂടെയും സമുദ്ര പദ്ധതി പ്രകാരം വനിതാ മത്സ്യവിപണന തൊഴിലാളികൾക്ക് K S R T C ബസ്സിൽ സൗജന്യ യാത്ര ഒരുക്കിയും തീരമേഖലയിൽ ഈ സർക്കാർ സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുകയാണ്.
ടേസ്റ്റി കാറ്ററിംഗ് ആണ് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പേര്. ഞങ്ങൾ ഈ യൂണിറ്റ് തുടങ്ങാനുള്ള കാരണം തീരമൈത്രി സാഫ് എന്ന പദ്ധതിയിലൂടെയാണ് ഞങ്ങൾ ഈ യൂണിറ്റ് തുടങ്ങിയത്. സാഫ് എന്ന സംഘടനയിലൂടെ നമുക്ക് രണ്ട് ലക്ഷം രൂപ ലോണായിട്ട് അനുവദിച്ച് അതിന് വേണ്ടുന്ന സാധനങ്ങൾ, അതായത് നമുക്ക് ഇത് തുടങ്ങാനുള്ള പാത്രങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും അവരാ ലോൺ വഴി നമുക്ക് തരികയും, പിന്നെ ഇതിന് മുമ്പ് മുന്നായിട്ടൊരു മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് നമുക്ക് അഞ്ച് ദിവസം ഒരു നല്ല മോട്ടിവേഷൻ ക്ലാസ് തരികയും ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങണം, അതെങ്ങനെ മെച്ചപ്പെടുത്തണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നെല്ലാം നമുക്ക് നല്ലൊരു ക്ലാസ് തന്നത് സാഫ് എന്ന സംഘടനയാണ്. വളരെ സപ്പോർട്ടായിരുന്നു നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ കഷ്ടപ്പാടിൽ നിന്നും ഞങ്ങൾക്ക് ഇപ്പോൾ പത്ത് പതിനാറ് പേർക്ക് ജോലി കൊടുക്കാൻ fisheries സാഫ് വഴി സഹായിച്ച് നിത്യേനയുള്ള ഒരു വരുമാന മാർഗം തരികയും അതുവഴി ഞങ്ങൾ ഞങ്ങളുടെ ജീവിത ശൈലികൾ വരെ മാറി എല്ലാവർക്കും അതുകൊണ്ട് ഉപകരിക്കുകയും ചെയ്തു.
നമ്മളുടെ ഈ ഗ്രൂപ്പിൻ്റെ പേര് ഒപ്റ്റിമ ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്നാണ്. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് ഈ ഒരു സംരംഭം നടത്തിക്കൊണ്ട് പോകുന്നത്. ഫിഷറീസിൻ്റെ സാഫ് മുഖാന്തരമാണ് ഞങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അംഗങ്ങളാകാൻ കഴിഞ്ഞത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. വളരെ ഒത്തൊരുമയോടുകൂടെ തന്നെ മുന്നോട്ട് പോകുന്നു.
മത്സ്യബന്ധന മേഖലയിൽ ആധുനീകരണമാണ് ഈ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മത്സ്യബന്ധന യാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ പരമ്പരാഗത യാനങ്ങൾക്കും mounting type G P S നൽകുന്ന സർക്കാർ പിടിക്കുന്ന മത്സ്യം കേടുകൂടാതെ കരയ്ക്കെത്തിക്കുന്നതിന് ഇൻസുലേറ്റഡ് ഐസ് ബോക്സും നൽകി വരികയാണ്. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകുന്നതിനും ജീവൻ സുരക്ഷാ ഉപകരണങ്ങൾ ഉറപ്പാക്കുന്നതിനും മുൻഗണന നൽകുന്ന കേരളം വിഴിഞ്ഞം, ബേപ്പൂർ, വൈപ്പിൻ fisheries സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് റീജിയണൽ കൺട്രോൾ റൂമുകളും മാസ്റ്റർ കൺട്രോൾ റൂമും പ്രവർത്തിപ്പിച്ചു വരികയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് യാനവും എഞ്ചിനും ഉൾപ്പെടെ ഇൻഷുറൻസ്, മറൈൻ ആംബുലൻസുകൾ എന്നിവയിലൂടെയുമെല്ലാം കാലത്തിനൊപ്പം ഈ രംഗത്ത് സർക്കാർ മാറ്റങ്ങൾ ഉറപ്പാക്കുകയാണ്.
മത്സ്യയാനങ്ങൾ, നമ്മുടെ മത്സ്യബന്ധനത്തിന് പുറപ്പെടുന്ന യാനങ്ങളൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. അതിൽ ആധുനികവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള കെറോസിൻ, ഡീസൽ യാനങ്ങളൊക്കെ നമ്മളത് എൽ പി ജി ലെവലിലേക്ക്, നോൺ ഫോസിൽ ഫ്യൂവലിലേക്ക് മാറിക്കൊണ്ടിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതുകൂടാതെ അവരുടെ സുരക്ഷയെ ബാധിക്കുന്ന സംവിധാനങ്ങൾക്ക് ട്രാൻസ്പോണ്ടർ ഉൾപ്പെടെ ആറായിരത്തോളം ട്രാൻസ്പോണ്ടറുകളാണ് നമ്മൾ സ്ഥാപിക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നെ ആദ്യഘട്ടം എന്നുള്ള നിലക്ക്, പൈലറ്റ് സ്റ്റഡി എന്നുള്ള നിലക്ക് കുറച്ച് യാനങ്ങൾക്ക് സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഏറ്റവും കൂടുതൽ നമ്മുടെ മേഖലകളിൽ ആധുനികവൽക്കരണ രംഗത്ത് ഈ പിന്നെ fisheries ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടുള്ളത് നമ്മുടെ മത്സ്യബന്ധന മേഖലയിലുള്ള തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കുറിച്ചിട്ടാണ്. അവരുടെ രജിസ്ട്രേഷൻ വളരെ ത്വരിതഗതിയിൽ എഫ് ഐ എം എസിൻ്റെയും അതേപോലെ തന്നെ എൻ എഫ് ഡി പിയുടെയും ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം തൊഴിലാളികൾ സ്വാഭാവികമായിട്ട് ഇപ്പം നിലവിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളവരുടെ നടപടികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
സമുദ്ര മത്സ്യബന്ധനത്തിന്റെ ഫലപ്രദമായ നടത്തിപ്പിനും നിരീക്ഷണത്തിനുമായി fisheries മാനേജ്മെന്റ് കൗൺസിലുകൾ എന്ന ത്രിതല സംവിധാനത്തിനും ഈ സർക്കാർ രൂപം നൽകിക്കഴിഞ്ഞു. സമാധാനപരമായ മത്സ്യബന്ധനം ഉറപ്പാക്കുന്നതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ kerala മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിന്റെ ഫലപ്രദമായ നടത്തിപ്പിനും നിരീക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്ന fisheries മാനേജ്മെന്റ് കൗൺസിലുകൾ മത്സ്യസമ്പത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ചും തീരദേശവാസികൾക്കിടയിൽ ബോധവൽക്കരണം നൽകി വരികയാണ്. സമുദ്ര മത്സ്യകൃഷി, മത്സ്യവിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗം എന്നിവയിലെല്ലാം അറിവ് പകരുന്ന മാനേജ്മെന്റ് കൗൺസിലുകൾ ഈ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃക തീർക്കുകയാണ്.
ഇരുന്നൂറ്റി പതിനൊന്ന് മറൈൻ ഫിഷിംഗ് വില്ലേജുകളിൽ കൗൺസിലുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒൻപത് തീരദേശ ജില്ലകളിലും ജില്ലാതല കൗൺസിലുകളുണ്ട്. തീരദേശ ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾക്കും, അതായത് മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളെയും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള നമ്മുടെ അജണ്ട അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്. അതായത് അവർ അവർക്ക് പല പല കാര്യങ്ങളിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കരുതുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ എത്രയൊക്കെ ആണെങ്കിലും അവർ ചെയ്യാറില്ല. അതുപോലെ ചെറു മത്സ്യബന്ധനമാണെങ്കിലും ഈ മത്സ്യങ്ങളുടെ നാശനഷ്ടം വരുത്താതിരിക്കുക, സമ്പത്ത് മത്സ്യസമ്പത്ത് കടലിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക, നാശനഷ്ടത്തിൻ്റെ അളവ് തോത് കുറയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവിത ഭദ്രത ഉറപ്പുവരുത്തുന്നതിനായി അപകട ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി മുതൽ മത്സ്യബന്ധന യാനങ്ങൾക്കുവരെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രാജ്യത്തെ ഒരേയൊരു സംസ്ഥാനമാണ് കേരളം. മൂന്നേകാൽ ലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന മത്സ്യബോർഡ് ഈ രംഗത്ത് സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതി കൂടിയാണ് ഉറപ്പാക്കുന്നത്. പ്രീമിയം തുകയുടെ തൊണ്ണൂറ് ശതമാനവും സർക്കാർ നൽകുന്ന യാനങ്ങൾക്കും ഹള്ളിനുമുള്ള ഇൻഷുറൻസ് പരിരക്ഷയിൽ ഇതിനകം മൂവായിരത്തി അഞ്ഞൂറിലധികം പേരാണ് അംഗങ്ങളായത്.
മത്സ്യത്തൊഴിലാളികളുടെ കടൽ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ സുരക്ഷയ്ക്ക് വേണ്ടി ഇന്നത്തെ സർക്കാർ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ, ഒന്ന് kerala മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടപ്പാക്കുന്ന മത്സ്യത്തൊഴിലാളി ഇൻഷുറൻസ് പദ്ധതി, മറ്റൊന്ന് മത്സ്യഫെഡ് നടപ്പാക്കുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി. രണ്ടും പത്ത് ലക്ഷം രൂപ വീതമുള്ള പദ്ധതികളാണ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു മത്സ്യത്തൊഴിലാളി അപകടത്തിൽപ്പെട്ട് കടലിൽ മരിക്കുകയാണെങ്കിൽ ഇരുപത് ലക്ഷത്തോളം രൂപ ലഭിക്കുന്ന രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ ഇന്ന് സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്.
സംസ്ഥാനത്തെ സാമ്പത്തിക, വ്യാവസായിക, ടൂറിസം രംഗങ്ങളിലും പ്രാദേശിക രംഗത്തും അനന്ത സാധ്യതകൾ തുറന്നിടുന്ന കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ് വിഴിഞ്ഞം. പ്രത്യക്ഷമായ തൊഴിലുകളും പരോക്ഷമായ സാമ്പത്തിക വളർച്ചയും ഉറപ്പാക്കുന്ന ഈ തുറമുഖത്തിലൂടെ സംസ്ഥാനത്തെ പതിനേഴ് ചെറുകിട തുറമുഖങ്ങൾക്കും മികച്ച വളർച്ചയാണ് നമ്മുടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയും ലോജിസ്റ്റിക് മേഖലയിലെ തൊഴിൽ രംഗത്ത് പുത്തൻ സാധ്യതകൾ തുറന്നും വികസനപാതയിൽ പ്രതീക്ഷയായ വിഴിഞ്ഞം തീരദേശ മേഖലയിൽ പുതുവസന്തം വിരിയിക്കുകയാണ്. അനന്ത സാധ്യതകളുടെ ഈ സഞ്ചാരപഥവും തീരദേശവാസികളുടെ ഉന്നമനം ഉറപ്പാക്കുകയാണ്.
അനന്തമായ സാധ്യതകൾ ഈ രണ്ടും മൂന്നും നാലും ഘട്ടം പൂർത്തിയാകുമ്പോഴത്തേക്കും ഗേറ്റ് വേയിലും റെയിൽവേയിലും ഈ ചരക്ക് പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ തുറമുഖത്തിൻ്റെ തൊഴിൽ സാധ്യതയുടെ പൂർണ്ണ രൂപം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ നിലവിൽ തന്നെ ഈ മൂറിങ്ങിനും ലേസറിനും പിന്നെ ഈ ക്രെയിൻ ഓപ്പറേറ്റർമാരും ഈ തീരദേശത്തെ വനിതകൾ ഉൾപ്പെടെയുള്ള യുവാക്കളാണ് തൊഴിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം തൊഴിലുകൾ ഭാവിയിൽ അനന്തമായി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല എന്നതാണ് എൻ്റെ വിലയിരുത്തൽ.
രാജ്യാന്തര മത്സ്യോൽപാദനത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സംഭാവന ചെയ്യുന്ന കേരളം കഴിഞ്ഞ എട്ടര വർഷമായി ഈ മേഖലയിലെ തൊഴിലാളികളുടെ ശാക്തീകരണം ഉറപ്പാക്കുകയാണ്. ഒപ്പം സംരംഭകരെ വരവേൽക്കാൻ മെഗാ സീഫുഡ് പാർക്ക് ആരംഭിച്ചും മത്സ്യോൽപ്പന്നങ്ങൾക്കായി ഒരു തനത് ബ്രാൻഡ് രൂപപ്പെടുത്താൻ മുന്നൊരുക്കങ്ങൾ നടത്തിയും ഈ രംഗത്ത് കേരളം മുന്നേറ്റമുറപ്പാക്കുകയാണ്. തീരദേശത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയും തീരദേശത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കിയും മികച്ച സ്കൂളുകൾ നിർമ്മിച്ചും തീരമേഖലയെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ സർക്കാർ ശാക്തീകരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം: കടലോളമാണ് ഈ സർക്കാരിന് തീരവാസികളോടുള്ള കരുതൽ. മാതൃകാപരമാണ് ഈ രംഗത്തെ നമ്മുടെ മുന്നേറ്റം.
എടാ ബൈക്കണേ,
ആ ആ പോകട്ടെ. ആ വലിക്കള്.
അങ്ങോട്ട് പിടിച്ചേ.
ആ തള്ളിയിട്.
എന്നാ.
ആ.